ഏതെങ്കിലും ഒരു സ്ഥലത്താണെങ്കിൽ ഇവിടെ ദേശീയ മാധ്യമങ്ങൾ പടയോടെ ഇറങ്ങില്ലേ? ഇവിടെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ പടയോടെ ഇറങ്ങില്ലേ? നമ്മുടെ പോലീസ് അവിടെ ഇവിടെ മൗനത്തിന്റെ എന്താണ് മൗന
കർണാടക എന്ന സംസ്ഥാനത്തെ പറ്റി പറയുമ്പോൾ നമുക്ക് മെയിനായിട്ട് മനസ്സിൽ വരുന്ന രണ്ട് സ്ഥലങ്ങളാണ്. ഒന്ന് ബാംഗ്ലൂരും അതേപോലെ തന്നെ മംഗലാപുരം. മംഗലാപുരം പൊതുവെ കേരളത്തിനോട് അടുത്ത് കിടക്കുന്നതുകൊണ്ട് തന്നെ അതിൻ്റെതായിട്ടുള്ള തനിമയും കാര്യങ്ങളും ഉണ്ട്. ബാംഗ്ലൂർ മറ്റൊരു രീതിയിൽ നല്ല സ്ഥലമാണ്, കാണാനും മറ്റില്ല മറ്റെന്തിനും നമുക്ക് പറ്റിയ നല്ലൊരു സ്ഥലമാണ്. അപ്പം ഈ രണ്ട് സ്ഥലങ്ങളല്ലാതെ കർണാടകയിൽ വളരെ വാസ്റ്റ് ആയിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. അതായത് ഇതിന്റെയൊക്കെ യാത്രമധ്യയും അതേപോലെ തന്നെ ഇതിൽ നിന്നൊക്കെ വിട്ട് ആന്ധ്രയ്ക്കടുത്തും അതേപോലെ തന്നെ തമിഴ്നാടിനോടടുത്തും ഒക്കെ കിടക്കുന്ന വളരെ വലിയ വലിയ സ്ഥലങ്ങളുണ്ട്. പലയിടത്തും ജനവാസ കേന്ദ്രങ്ങളും കാര്യങ്ങളും ഒന്നും അങ്ങനെ പൊതുവെ ഉണ്ടാവാറില്ല. അതായത് ഒരു വീട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് സ്ഥലങ്ങൾക്ക് അപ്പുറമാണ് അടുത്തൊരു വീടും കാര്യങ്ങളൊക്കെ. ഇതിന്റെ പല സ്ഥലങ്ങളിലും ഇടയ്ക്കൊക്കെ എനിക്ക് പോകാൻ പറ്റിയിട്ടുണ്ട്. അപ്പൊ ഇതിനകത്തില് മീൻസ് മംഗലാപുരത്തിനോട് അടുത്ത് കിടക്കുന്ന ഒരു സ്ഥലമാണ് ബെലത്തങ്ങാടി. ബെലത്തങ്ങാടി എന്ന് പറയുമ്പം കുറെ ഉള്ളിലോട്ടാണ്. മംഗലാപുരം കഴിഞ്ഞിട്ട് നമ്മൾ എന്താ ആ ഒരു ഹൈവേ കയറി വരുന്ന ടൈമില് ഒരുപാട് ഉള്ളിലോട്ട് ഈ പറഞ്ഞ പോലെ തന്നെ വീടുകൾ തമ്മിൽ ഒത്തിരി ദൂരവും അതേപോലെ തന്നെ കാട് കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പം അവിടെ ഞാൻ പോയിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഏറ്റവും അടുത്ത് ഉള്ള ഒരു സ്ഥലമാണ് ഈ ധർമ്മശാല എന്ന് പറയുന്നത്. അപ്പം ഈ പേര് ധർമ്മശാല എന്നാണെങ്കിലും അധർമ്മങ്ങൾ കുടിവാഴുന്ന ഏറ്റവും ഒരു നീചമായ ഒരു സ്ഥലമാണത്. ഇപ്പൊ ഈ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് വെളിയിൽ വരുന്ന വാർത്തകൾ കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസമായിട്ടാണ് ഞാനത് ശ്രദ്ധിക്കുന്നത്. ശ്രദ്ധിച്ചപ്പോൾ വളരെ ഞെട്ടിപ്പോയി. നമ്മുടെ രാജ്യത്ത് ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കുന്നു. അത്രയ്ക്ക് നീചമായിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് ആഹ് ഏകദേശം ആയിരത്തോളം ആൾക്കാർ എന്ന് നമ്മൾ പറയേണ്ടി വരും. അത്രത്തോളം ആൾക്കാരെ കുഴിച്ചു മൂടിയിരിക്കുന്നു. ആ ഒരു വാർത്ത വെളിയിലോട്ട് വരാൻ കുറെ കാരണങ്ങളുണ്ട്. ആ കാരണങ്ങളും അതുപോലെ തന്നെ ഈ ഞെട്ടിക്കുന്ന കാര്യങ്ങളിൽ അറിയാവുന്ന കാര്യങ്ങൾ, നമ്മൾ അറിഞ്ഞ കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യുന്നു. അപ്പം ഈ ഒരു വാർത്ത വെളിയിലോട്ട് വന്നതിന്റെ പിന്നിൽ ആ ഒരു ധർമ്മശാല എന്ന് പറയുന്നിടത്ത് ഒരു ക്ഷേത്രമുണ്ട്. വളരെ പുരാതനമായിട്ട് പണ്ട് തൊട്ടേയുള്ള ഒരു ക്ഷേത്രമാണ്. അപ്പൊ ആ ക്ഷേത്രത്തിലെ ക്ഷേത്രമായിട്ട് ബേസ് ചെയ്ത് നിൽക്കുന്ന ഒരു ശുചീകരണ തൊഴിലാളി, പുള്ളി ഇപ്പൊ അവിടെ വർക്ക് ചെയ്യുന്നില്ല. പുള്ളി അപ്പൊ അവിടുന്ന് മനസ്സ് വെന്ത് നൊന്ത് ആ ഒരു അവസ്ഥയില് ഒരു കുറ്റബോധം തോന്നുന്ന ലെവലിലോട്ടാണ് ഈ ഒരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. പുള്ളി അത് പോലീസ് സ്റ്റേഷനിൽ വന്ന് പറഞ്ഞപ്പോ കോടതിക്ക് മുന്നിൽ മജിസ്ട്രേറ്റിന് മുന്നിലൊക്കെ പറഞ്ഞ് അങ്ങനെയാണ് ഈ കേസ് അല്ലെങ്കിൽ ഈ ഈ സത്യങ്ങൾ കേട്ടാൽ അറയ്ക്കുന്ന തരത്തിലുള്ള സത്യങ്ങൾ നമ്മൾ അല്ലെങ്കിൽ നമ്മൾ ഭീകരപ്പെടുത്തുന്ന സത്യങ്ങൾ ഈ ലോകത്ത് മറ്റെവിടെയും ഇങ്ങനൊരു സംഭവം നടന്നിട്ടുണ്ടോ എന്ന് പോലും നമുക്ക് ആ ചിന്തിക്കേണ്ടി വരുന്നുണ്ട്. അതെന്തുകൊണ്ടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു അമ്പലത്തിനടുത്തായിട്ട് ഒരമ്പലം എഴുന്നൂറ് വർഷമായിട്ട് ഒരു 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 കുടുംബത്തിൽ തന്നെ ഇങ്ങനെ കൈമാറി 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 വരുന്നു. ഇപ്പം അതിന്റെ ആ അത് കൺട്രോൾ ചെയ്യുന്ന കുടുംബത്തിലെ ഒരു rajyasabha എം പി കാര്യങ്ങള് വീരേന്ദ്ര ഹെഗ്ഡെ എന്ന് പറഞ്ഞ ആള്, അപ്പം അവര് കൈകാര്യം ചെയ്യുന്ന ഒരു അമ്പലത്തിന്റെ അടുത്ത് ഇത്തരത്തിൽ, അതായത് കൊച്ചു കുട്ടികൾ, ഒരു പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ആ ഒരു രീതിയിൽ, അല്ലെങ്കിൽ ഇരുപത്തഞ്ച് മുപ്പതിനകത്ത് വരുന്ന രീതിയിലുള്ള പെൺകുട്ടികളാണ് ഏറ്റവും കൂടുതൽ. പിന്നെ ആണുങ്ങളും ഉണ്ട്. അപ്പൊ അവരെ കൊന്നു കുഴിച്ചു മൂടി, ലൈംഗികപരമായിട്ട് ചൂഷണം ചെയ്ത് റേപ്പ് ചെയ്ത് അവരെ കൊന്ന് കുഴിച്ചു മൂടി. ഒരു ശവം ഇടുന്നതിന്റെ പുറത്ത് തന്നെ വീണ്ടും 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 അടുത്തടുത്തടുത്ത ശവങ്ങൾ. അതായത് അയാൾ പറഞ്ഞ ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഒരു സ്ഥലം കാണിച്ചു തരാം, അവിടെ അവിടെ മാത്രം കുഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നൂറിൽ കൂടുതൽ കിട്ടുമെന്നാണ്, നൂറിൽ കൂടുതൽ അസ്ഥികൂടങ്ങൾ കിട്ടുമെന്നാണ് പറഞ്ഞത്. അപ്പൊ അത്രയ്ക്ക് അത്രയ്ക്ക് ആ എന്താ നീചമായ ഒരു പ്രവൃത്തി ഈ ലോകത്ത് വേറെങ്ങും നമ്മൾ കണ്ടിട്ടില്ല. ഇപ്പം പലതരത്തിലുള്ള യുദ്ധങ്ങളും പല കാര്യങ്ങളും, ഇപ്പം ഇറാഖിൽ യുദ്ധം നടക്കുന്നു, അമേരിക്ക അവിടെ ഇത് ചെയ്യുന്നു, അതേപോലെ തന്നെ യമനിൽ പ്രശ്നമുണ്ട്. അങ്ങനെ ഒരുപാട് തരത്തിലുള്ള വാർത്തകളും കാര്യങ്ങളും ഒക്കെ വരുമ്പോൾ നമ്മൾ വിലപിക്കുകയും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നുണ്ട്. ഉക്രൈനിലെ ഇഷ്യൂസും കാര്യങ്ങളും അങ്ങനെ കുറെ കാര്യങ്ങൾ. എന്നാൽ നമ്മുടെ തൊട്ടടുത്ത് ഉള്ള ഒരു സംസ്ഥാനത്ത് ഇത്തരത്തിൽ ഇത്രയും ആദമതിക്കുന്ന ഒരു പ്രശ്നം നടന്നു കഴിഞ്ഞപ്പോൾ ആരും അതിനകത്ത് പ്രതികരിക്കുന്നതോ എടുക്കുന്നതോ ഒന്നും കണ്ടില്ല. കുറച്ചു പേരൊക്കെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഒരു ഒരു യൂട്യൂബർ, കർണാടകയിൽ തന്നെയുള്ള ഒരു യൂട്യൂബർ സമീർ എന്ന് പറഞ്ഞ ആണ് പുള്ളിയുടെ പേര്. പുള്ളിയുടെ പേര് ഞാൻ വളരെ എടുത്തു പറയും, സമീർ എന്നാണ് പുള്ളിയുടെ പേര്. ആ പുള്ളി അദ്ദേഹം ഒരു വീഡിയോ ഇട്ടു. ആ വീഡിയോ ഭയങ്കരമായിട്ട് വൈറലായി. കോടിക്കണക്കിന് ആൾക്കാർ ആ വീഡിയോ കണ്ടു. അത് ഈ ഒരു ഇഷ്യൂമായിട്ട് ആണ്. രണ്ടായിരത്തി പന്ത്രണ്ടില് സൗജന്യ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി, ആ പെൺകുട്ടി കോളേജിൽ പഠിക്കാൻ പോയിട്ട് പതിനാറ് പതിനേഴ് വയസ്സേ ഉള്ളൂ. അപ്പൊ ആ കുട്ടി തിരിച്ചു വരുന്ന ടൈമില് ആ ആ കുട്ടി വീട് വരെ എത്തിയില്ല. ആ ഒരു ബസ് ഇറങ്ങി വീട്ടിലോട്ട് വരുന്ന ആ ഒരു യാത്ര മധ്യേ ആ കുട്ടിയെ മിസ്സായി. ഒരുപാട് പേര്, അതായത് ഒരു പത്തിരുന്നൂറ് ഇരുന്നൂറ്റമ്പതോളം ആ നാട്ടിലെ ആൾക്കാർ, പ്രദേശവാസികൾ ഒരുമിച്ചിറങ്ങി ആ കുട്ടിയെ തേടി നടന്നു. മീൻസ് ആ രാത്രി മൊത്തം അലഞ്ഞു, കിട്ടിയില്ല. എന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ, ധർമ്മശാല പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് ചെയ്തു. കംപ്ലൈന്റ് ചെയ്തതിന് ശേഷം വളരെ നല്ല രീതിയിൽ പ്രഷർ ചെയ്ത് പ്രഷർ ചെയ്ത് പിറ്റേ ദിവസം അവർ കേസെടുക്കാൻ തയ്യാറായി. അവര് കേസെടുക്കാൻ തയ്യാറായിട്ട് അവർ ചെന്ന് കഴിഞ്ഞു. അവരുടെ വീടിരിക്കുന്ന സ്ഥലത്ത് നിന്ന് ഏകദേശം ഒരു മുന്നൂറ് നാനൂറ് മീ മീറ്ററിനടുത്ത് വെച്ച് ആ കുട്ടിയെ ഒരു മരത്തിൽ കെട്ടിയിട്ട്, അടുത്ത നഗ്നയായ രീതിയിൽ കെട്ടിയിട്ടിട്ട്, ആ പല പറയാൻ നമുക്ക് പറ്റാത്ത രീതിയിൽ ഉള്ള ഒരു, അതായത് ആ ഒരു അച്ഛനും അമ്മയ്ക്കൊന്ന് കണ്ടു നിൽക്കാന്, കണ്ടു നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ഒരു പറ്റ് ചോറ് പോലും തിന്നാൻ പറ്റാത്തൊരവസ്ഥയിലോട്ട് എത്തിക്കുന്ന തരത്തിൽ ഉള്ള അത്രയ്ക്ക് മോശമായ ഒരു സീനായിരുന്നു. അപ്പം ആ ഒരു അവസ്ഥയിൽ ആ പെൺകുട്ടിയെ അവിടെ വെച്ച് കാണുന്നു. അതിനുശേഷം ഉടനെ തന്നെ ആ ആ ക്ഷേത്രത്തില് ബേസ് ചെയ്തിട്ടുള്ള ജീവനക്കാരനായ ഒരു പുള്ളി ഒരു പുള്ളിയെ അറസ്റ്റ് ചെയ്തു. ആ പെട്ടെന്ന് തന്നെ അറസ്റ്റ് ചെയ്യുന്നു. എന്നാൽ അദ്ദേഹത്തിന് എന്താ ആ കേസുമായിട്ടൊരു ബന്ധമില്ലെന്ന് ഉറപ്പായിട്ട് തന്നെ മനസ്സിലാവും. പിന്നെ ആ മാതാപിതാക്കൾക്കും അതേപോലെ നാട്ടുകാർക്കും ആ ഒരു അന്വേഷണത്തിലോ ആ ഒരു പ്രതിയിലോ വിശ്വാസം ഇല്ലാത്തതുകൊണ്ട് വീണ്ടും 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 അതിന്റെ പുറകെ അവരൊന്നിറങ്ങി ഇറങ്ങി ഇറങ്ങി ഏകദേശം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആ ടൈമിലോട്ടൊക്കെ ആയപ്പോഴത്തേക്കിന് ഈ ആളല്ല എന്ന് തെളിഞ്ഞു. അതായത് ആ ഒരു നടന്ന ബോഡി കിട്ടിയ സ്ഥലത്ത് നിന്ന് ഇദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഡി എൻ എ സാമ്പിളോ കാര്യങ്ങളോ ഒരു തെളിവുകളോ കാര്യങ്ങളോ കിട്ടിയിട്ടില്ല. അങ്ങനെ ആ കേസ് ഇതായി വെറുതെ വിട്ടു. വെറുതെ വിട്ടപ്പോഴെങ്കിലും വീണ്ടും തുടരന്വേഷണം കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ചു. പക്ഷെ ഒരു അന്വേഷണമോ കാര്യങ്ങളോ ഉണ്ടായില്ല. അത് അവിടെ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കുകയാണ്. അങ്ങനെയാണ് ഇതൊന്ന് മരവിച്ച് നടന്ന ടൈമിലാണ് ഈ സമീർ എന്ന് പറഞ്ഞൊരു വ്യക്തി ഈ ഒരു ഇഷ്യൂ മുമ്പോട്ട് വെച്ചത്. ഈ ഇഷ്യൂ മുമ്പോട്ട് വെച്ച് കഴിഞ്ഞപ്പോ ഒരുപാട് പേര് ഇത് ഏറ്റെടുക്കാനും കർണാടകയിൽ വീണ്ടും ഇതൊരു ഹോട്ട് ടോപ്പിക്കായിട്ട് വരാനും തുടങ്ങി. ഹോട്ട് ടോപ്പിക്കായിട്ട് വന്നപ്പോഴും കർണാടകയിലെ മെയിൻ മീഡിയാസോ അല്ലെങ്കിൽ മറ്റ് യൂട്യൂബ് ചാനലുകളോ കാര്യങ്ങളോ ഒന്നും വാർത്താ ചാനലുകളോ ഒന്നും ഇത് ഏറ്റെടുത്തില്ല. പിന്നെയും ഇത് ഏറ്റെടുക്കുകയും ഇതിനെപ്പറ്റി സംസാരിക്കുകയും ചെയ്തിട്ടുള്ളത് കേരളത്തിൽ നിന്നുള്ള മാധ്യമങ്ങളും കാര്യങ്ങളും ഒക്കെയാണ്. അതും വളരെ കുറച്ചേ ഉള്ളൂ, സെലക്റ്റീവ് ആയിട്ടുള്ള ആൾക്കാർ മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ എന്നുള്ളത് not the point. ആര് തുണി പൊക്കിയാലും പോയി നോക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞാലും എടുത്താലും ഒക്കെ വീഡിയോ എടുക്കാൻ ഒരുപാട് പേരുണ്ട്. പക്ഷെ ഇതിനെപ്പറ്റി സംസാരിക്കാൻ എടുക്കാനൊന്നും ആരും ഉണ്ടായിട്ടില്ല. ഓക്കെ, അപ്പൊ സമീർ എന്ന് പറയുന്ന വ്യക്തിയുടെ പേരാണ് അവരാ പുള്ളിയുടെ ക്രെഡിബിലിറ്റിയെ നശിപ്പിക്കാൻ ഉപയോഗിച്ചത്. പുള്ളി ഒരു മറ്റൊരു മതസ്ഥനായതുകൊണ്ട് ഒരു ക്ഷേത്രവും ക്ഷേത്ര പരിസരവും അതുമായിട്ട് ബന്ധപ്പെട്ട് ഇരിക്കുന്ന ആളെയും ഒക്കെ ഹീനമായും ഒക്കെ കാണിക്കാൻ വേണ്ടിയിട്ടും അവർക്കെതിരെ മാനസ പുള്ളിക്കെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുത്തും മതസ്പർദ്ധ വ്രണപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ ഉണ്ടാക്കി കുറെ കാര്യങ്ങളൊക്കെ അഴിച്ചുവിട്ട് പുള്ളിക്കെതിരെ കേസ് ഉണ്ടാക്കി പുള്ളിയുടെ വീഡിയോ ഡിലീറ്റ് ചെയ്ത് പുള്ളിയെ പുള്ളിയുടെ വായടപ്പിച്ചു. ഭയങ്കര എളുപ്പമല്ലേ കാര്യം? മതത്തിന്റെ ഒരു സാധനം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് കാര്യങ്ങളെല്ലാം നടക്കുമല്ലോ. അപ്പൊ ഒരു മതത്തിൽ ഒരാൾ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ മതത്തിലുള്ളവർക്ക് മാത്രമേ അതിനെപ്പറ്റി സംസാരിക്കാൻ പറ്റുള്ളൂ. മറ്റൊരാൾ മറ്റൊരു മനുഷ്യനും അതിനെപ്പറ്റി സംസാരിക്കാൻ പറ്റത്തില്ല. ഈ രാജ്യം എന്ത് സ്വാതന്ത്ര്യം നേടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാവുന്നില്ല. ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം എന്ന് പറഞ്ഞ് അഹങ്കരിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്നതല്ലാതെ ഈ ജനാധിപത്യം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെയും കുറച്ചൊക്കെ ഇത് നമ്മുടെ കേരളത്തിൽ മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു. വേറെ അങ്ങ് ഇതില്ലെന്ന് തന്നെ വിശ്വസിക്കേണ്ട ഒരു അവസ്ഥയിലോട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനെപ്പറ്റി സംസാരിക്കാൻ കുറെ കാര്യങ്ങളുണ്ട്. പക്ഷെ കൂടുതൽ കാര്യങ്ങൾ ഇനിയും സംസാരിക്കും. അതിനു മുമ്പ് എനിക്ക് നിങ്ങളോടൊക്കെ പറയേണ്ട ഒരു കാര്യമുണ്ട്. ഈ വിഷയത്തെ പറ്റി എല്ലാവരും ആദ്യം അറിയുക, അറിഞ്ഞിട്ട് കൂടുതൽ അറിയാൻ ശ്രമിക്കുക. അറിഞ്ഞിട്ട് മിണ്ടായിരുന്നിട്ട് കാര്യമില്ല. കാര്യം അവിടെ പോയി അവിടെ പോയി മരിച്ചത് എല്ലാം അവിടുത്തുകാർ മാത്രമല്ല എന്നാണ് നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. അതായത് അവിടെ മരിച്ചതിൽ മലയാളികളുണ്ട്, മലയാളി പെൺകുട്ടികളുണ്ട് എന്നൊരു വാർത്തയുണ്ട്. അപ്പം നാളെ അതൊരു വലിയൊരു ഒരു റാക്കറ്റ് പോലാണ്.
അവർക്ക് ഒരാളെ ചൂണ്ടിക്കാണിച്ച് ആ കുട്ടിയെ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടിയെ ഉടനടി കിട്ടുന്ന ഒരവസ്ഥയാണ്. ഒരാൾക്ക് നമ്മൾ ജസ്റ്റ് ആ ഒരു സ്ഥലത്തോട്ട് എൻട്രി ചെയ്താൽ തന്നെ അത് ആ ഒരു സിസ്റ്റത്തെ മൊത്തം അറിയിക്കാനുമുള്ള അത്രയ്ക്ക് ഇന്റലിജൻസ് ആയിട്ടുള്ള ബാക്കി സിസ്റ്റവും കാര്യങ്ങളും സഹായകരമായിട്ട് ഒരുപാട് ആൾക്കാരും ഒക്കെയുള്ള ഒരു വലിയ റാക്കറ്റാണത്. അപ്പൊ അതിന്റെ മുച്ചൂടും നശിപ്പിക്കേണ്ട ഒരു ഒരാവശ്യം രാജ്യത്തിൽ പൗരബോധമുള്ള, അതേപോലെ തന്നെ നാളെ നമ്മളെ നാളെ നമുക്കിത് സംഭവിക്കാം, അല്ലെ നമ്മുടെ വീട്ടിലെ കുട്ടികൾക്കോ അല്ലെ നമുക്കറിയാവുന്ന കുട്ടികൾക്കോ ഇത് സംഭവിക്കാം എന്ന ബോധ്യമുള്ള, ഇതിനെ ചെറുക്കണമെന്ന് ബോധ്യമുള്ള എല്ലാവരും ഇതിനെതിരെ ശബ്ദിക്കാനും ഈ ഒരു ഈ ഒരു വലിയ നമ്മുടെ രാജ്യത്തിനെ ഏറ്റവും കളങ്കമാക്കുന്ന ഈ ഒരു കാര്യത്തിൽ നിന്ന് നമ്മുടെ രാജ്യത്തെ മുക്തമാക്കാൻ, എസ്പെഷ്യലി കർണാടകയുടെ സ്റ്റേറ്റിന് തന്നെ നാണക്കേടായിട്ടുള്ള, നമ്മുടെ രാജ്യത്തിന് തന്നെ നാണക്കേടായിട്ടുള്ള, എല്ലാ സിസ്റ്റത്തിനും നാണക്കേടായിട്ടുള്ള, അത് ഏത് പാർട്ടിയോ എന്തും ആയിക്കോട്ടെ, അതൊന്നും പറയുന്നില്ല, ഏത് മതവും ആയിക്കോട്ടെ, ഇത്രയും നീചമായിട്ട് പ്രവൃത്തി അവസാനിക്കണം, അവസാനിക്കുകയും വേണം. ഇത് എല്ലാവരും കണ്ടുപിടിക്കുകയും വേണം. ഇതാരാണ് ചെയ്തത്, ഇതിനകത്ത് മീൻസ് കണ്ണികളായിട്ടുള്ള ഏറ്റവും ടോപ്പിലുള്ള ആൾക്കാർ വരെ പ്രതികളാവുന്ന രീതിയിലോട്ട് നമുക്ക് ഈ കേസിനെ കൊണ്ടെത്തിക്കണം. അതിന് ഇത് ഏറ്റവും ഈ രാജ്യത്തെ ഏറ്റവും ഹോട്ട് ടോപ്പിക്കും ഏറ്റവും ട്രെൻഡിങ്ങും ആവേണ്ട വിഷയം ഇതാണ് നിലവിൽ. അതുകൊണ്ട് ഈ ഒരു ഈ ഒരു സന്ദേശം, ഈ ഒരു കാര്യം എല്ലാവരിലോട്ടും എത്തിക്കേണ്ട, അറ്റ്ലീസ്റ്റ് അതൊന്ന് നല്ല രീതിയിൽ ഷെയർ ചെയ്യാനൊക്കെ. ഇപ്പൊ ഞാൻ ഇടുന്ന വീഡിയോ ഷെയർ ചെയ്യണമെന്നല്ല പറഞ്ഞത്, ഞാൻ ഇടുന്ന ചെയ്യുക, അതേപോലെ തന്നെ എല്ലാവരും ആരൊക്കെ ഇടുന്നു അതെല്ലാം നമ്മൾ ഷെയർ ചെയ്യുക. എന്നിട്ട് മാക്സിമം നമ്മൾ ട്രെൻഡിങ് ആക്കുക ഈ ഒരു ഇത്. ഇത് മറ്റ് ഭരണാധികാരികളും എല്ലാവർക്കും മാക്സിമം പ്രഷർ കൊടുക്കുക. അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യത്തെ കാര്യം. എന്നിട്ട് നമുക്ക് ഇതിന്റെ ബാക്കി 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 സൈഡിലോട്ടൊക്കെ ചിന്തിക്കാം. അതാണ് ഇപ്പൊ പറയേണ്ടത്. ഈ സൗജന്യ എന്ന് പറഞ്ഞ കുട്ടിക്ക് നീതി കിട്ടണം, അതിനോടൊപ്പം തന്നെ ഒരുപാട് പേർക്ക് നീതി കിട്ടണം. അത് ഏറ്റവും അതേപോലെ തന്നെ സമീറിനെ പോലുള്ള ആൾക്കാർക്ക് ഇത് സംസാരിക്കാനും എടുക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാവണം. ഒരു മാധ്യമ സ്വാതന്ത്ര്യം ഇല്ലാതെ അല്ലെങ്കിൽ നമുക്ക് അങ്ങനൊന്നും ജനാധിപത്യരായെന്നൊന്നും പറയാൻ പറ്റത്തില്ല. കൃത്യമായിട്ട് നമ്മുടെ ഭരണഘടനയിൽ എഴുതി വെച്ചിട്ടുണ്ട് നമ്മൾ എങ്ങനെ സംസാരിക്കണം, എന്ത് ചെയ്യണം, എന്തെടുക്കണം, ആ പറയുന്ന കാര്യങ്ങളെല്ലാം നമ്മുടെ സ്വാതന്ത്ര്യത്തെ പറ്റി കൃത്യമായ ഒരു ഒരു മൗലിക ബോധം നമുക്കുണ്ടാവണം. ഇതൊന്നും കണ്ടിട്ട് മിണ്ടാതിരിക്കുകയും ശ്രദ്ധിക്കാതിരിക്കുകയും ഒക്കെ ചെയ്യുന്നത് എന്താ, വെറും പോഴനായിട്ട് ജീവിക്കുക എന്ന് പറയേണ്ടി വരും. വെറുതെ തിന്ന് ഉറങ്ങി ജീവിക്കുന്നതിന് തുല്യമാവും. അങ്ങനെ ഒരു പോഴനായിട്ട് ജീവിക്കണോ അതോ ഈ രാജ്യത്തിന് വേണ്ടി സംസാരിക്കണം, നമ്മുടെ രാജ്യത്തിന്റെ യശസ് ഉയർത്താൻ വേണ്ടിയിട്ട് നമുക്ക് കഴിയണം. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങൾ ഞാൻ കുറെ ഓവറായിട്ട് സംസാരിച്ചിട്ടുണ്ടെന്ന് എനിക്കും അറിയാം, പക്ഷെ അത് എൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ഒരു വികാരമാണ്. അതുകൊണ്ട് ഈ വീഡിയോ ഏറ്റെടുക്കാൻ നിങ്ങൾ എല്ലാവരും തയ്യാറാവണം. എല്ലാവരും ഇതിനെപ്പറ്റി സംസാരിക്കണം, മുമ്പോട്ട് വരണം. ആ കുട്ടിക്കും അതേപോലെ തന്നെ ആ ഒരു പുള്ളി പറഞ്ഞത് പുള്ളി മാത്രം ഏകദേശം നാനൂറ് നാനൂറ്റമ്പത് അഞ്ഞൂറിനകത്ത് ശവശരീരങ്ങൾ കുഴിച്ചിട്ടു എന്നാ. ബാക്കി എത്ര പേര് കുഴിച്ചിട്ടുണ്ടായിരിക്കും? അപ്പൊ അത് ആയിരക്കണക്കിനായിരിക്കും എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവുള്ളൂ. അപ്പൊ ആ മരിച്ചുപോയ എല്ലാ ആത്മാവിനും ശാന്തിയും നീതിയും കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രമിക്കുക, എല്ലാവരും പ്രാർത്ഥിക്കുക, എല്ലാവരും ഈ ഒരു സംഭവം ഏറ്റെടുക്കുക. ഇതിന്റെ ബാക്കി കുറച്ച് കാര്യങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ നമ്മൾ വീണ്ടും വരും. ഓക്കെ, സോ വീണ്ടും കാണുമ്പോഴേക്കും നന്ദി, നമസ്കാരം.